ഇത് ചെറുനാരകമാണ്. അപ്പോൾ ചെറുനാരങ്ങൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വിദേശിയാണ്. വിദേശി എന്ന് പറഞ്ഞാൽ അബുദാബിയിൽ നിന്നും വന്ന കമ്പാണ്. അത് നമ്മുടെ ചെറുനാരങ്ങ തയ്യുമേ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് ഒരു വർഷത്തോളം, ഒരു വർഷം ആയിട്ടുണ്ടാവും. ഒരു വർഷമായപ്പോക്കിന് ഇത്രയും വലുതായി നല്ല രീതിയിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് എടുത്തു പറയാനുള്ള പ്രത്യേകത അതാണ്. താഴെ സ്വദേശിയും മുകളിൽ വിദേശിയായിട്ടാണ് അദ്ദേഹം പൂവിട്ടിരുന്നത്. നിറയെ പൂവിട്ടിട്ടുണ്ട്. ഇത്രയും വളർന്നിട്ട് എന്താണ് പൂവിടാത്തത്, കായ്ക്കാത്തത് എന്നൊക്കെ ഒരു നമ്മൾ ചെയ്തതിന് കാര്യമില്ലേ, കാര്യം ഉണ്ടായില്ലേ എന്നുള്ളൊരു ആവിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പൂവിടുകയാണ്. ഇനി എന്താ ഇതിൻ്റെ കായപിടുത്തം എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഇതിൻ്റെ ഒരു 4 തൈകളും കൂടി ഉണ്ട്. അതിപ്പോൾ നമ്മളിവിടെ ടെറസിൻ്റെ മേലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ താഴേക്ക് തന്നെ ഇറക്കിയിട്ടുണ്ട്. ഇനി അതൊക്കെ പൂവിടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതിൻ്റെ കായ എത്ര വലിപ്പമുണ്ട്, മകൻ പറഞ്ഞിരുന്നു വലിയ വലിപ്പമൊക്കെ, നല്ല വലിപ്പമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അവനങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളെന്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവനോട് പറഞ്ഞു, ഇത്രയും പോകുന്ന ഒരു 4 കമ്പ് ഇനി വരുമ്പോൾ ബാഗിലാക്കിയിട്ട് കൊണ്ടുവരണം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളിവിടെ ചെറുനാരങ്ങയുടെ തൈ കുരുവൊക്കെ മുളപ്പിച്ച് തൈകളൊക്കെ ചെറിയ ചെറിയ ബാഗിലാക്കിയിട്ട് തയ്യാറാക്കിയത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മളങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടേ നമ്മൾ കൊണ്ടുവരാൻ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആദ്യം ചെയ്ത് വെച്ചിരുന്നു. തൈകളിപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകളായിരുന്നു. അങ്ങനെ ആ തൈകളിൽ ഉണ്ടായപ്പോഴാണ് ഞാൻ അവനോട് പറഞ്ഞത് ഇങ്ങനെ കമ്പ് കൊണ്ടുവരണമെന്ന്. അങ്ങനെ അവനെ ഇവിടെ എത്തിച്ചേർന്ന സമയം തന്നെ നമ്മൾ പെട്ടിയൊക്കെ പൊട്ടിച്ച് അതിനെ റിമൂവ് ചെയ്തു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കൂടുതൽ നേരം ഇരുന്ന് പുഴുങ്ങി കഴിഞ്ഞാലത് ചത്തുപോകും. അപ്പോൾ അതിനെടുത്ത് വെള്ളത്തിലിട്ട് റെഡിയാക്കി പിറ്റേന്ന് നമ്മൾ ഒരു 7 എണ്ണത്തുമേ ഗ്രാഫ്റ്റിംഗ് ചെയ്തു. അതിൽ 7 എണ്ണത്തുമേ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് ഒരു 5 എണ്ണം പിടിച്ചു, നല്ല രീതിയിൽ പിടിച്ച്. അതിലിപ്പോൾ ഒന്നാണിത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ താഴെ കാണിച്ചു തരും. അത് നിങ്ങൾ മുകളിൽ നിന്ന് പല രീതിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ പൂവിട്ട സ്ഥിതിക്ക് നമുക്ക് അതൊന്നും കൂടി കാണാം. അപ്പോൾ അതാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിലില്ലാത്തത് മറ്റെവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ രീതിയിലൊക്കെ നമ്മൾ കമ്പും ഒക്കെ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലും ഉണ്ടാക്കിയെടുക്കാം എന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന അതേപോലെ തന്നെ നിങ്ങൾക്കും പാസ് ചെയ്തിട്ടുണ്ട് വീഡിയോകളിൽ. വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിത് കൃത്യമായിട്ട് നമ്മളൊന്ന് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വേറൊന്ന് കാണിച്ച് അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല. നമ്മളെന്താണോ ഏത് ഗ്രാഫ്റ്റിംഗ് ആണോ നമ്മൾ ചെയ്യുന്നത് ആ ഗ്രാഫ്റ്റിംഗ് നമ്മൾ നേരിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെയറിങ് ആണെന്നുണ്ടെങ്കിൽ അത് നേരിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ കൃത്രിമൊന്നുമില്ല, ഒന്നും നമ്മൾ അതിൽ തേച്ച് പിടിപ്പിക്കുന്നുമില്ല. നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളും ചെയ്താൽ ഒന്നോ രണ്ടെണ്ണോ ലൂസായി പോയാലും ബാക്കിയൊക്കെ ഉണ്ടായെന്ന് വരും. അപ്പോൾ അതിൻ്റെ മറ്റു തൈകൾ നമ്മൾ താഴേക്ക് ഇറക്കിയ തൈയിലൊരു തൈയാണിത്. ഇത് പൂവിട്ട് കാണാനൊന്നുമില്ല, പൂവിട്ടോളും, കുഴപ്പമില്ല, ഇനി സമാധാനമായി. അതിൻ്റെ തുണ പൂവിട്ട് കഴിഞ്ഞല്ലോ. പിന്നെ ഒന്നാണിത്. പക്ഷേ ഇതിന് എന്തൊക്കെ മുരടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ താഴെ വന്ന് റെഡിയാവും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇതുപോലെ രണ്ടെണ്ണം കൂടി ഉണ്ട്. ഒന്ന് ഇതാണ്. ഇതിൻ്റെ ഒരു രണ്ട് മൂന്നെണ്ണം വലിയ ക്ലിയർ ആയിട്ടില്ല, പക്ഷേ രണ്ടെണ്ണം നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ചെറുനാരകമൊക്കെ പൂവിട്ട് കണ്ട്, അപ്പോൾ ഇനി ഇതതിൻ്റെ കായ എങ്ങനെയാണ്, ചെറുനാരകം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.